ഇറാൻ ഏതു നിമിഷവും ആക്രമിക്കുമെന്ന മുന്നറിയിപ്പുകൾ ശക്തമായതോടെ israel അതീവ ജാഗ്രത. രാജ്യത്തിനകത്തും പുറത്തും സുരക്ഷ ശക്തമാക്കിയിട്ടുമുണ്ട്. എന്തും നേരിടാൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu സൈന്യത്തിന് നിർദ്ദേശവും നൽകി. റിസർവ് സൈനികരെയും സജ്ജമാക്കിയിട്ടുണ്ട്. വ്യോമ പ്രതിരോധവും ശക്തമാക്കി. ഈ ആഴ്ച തന്നെ ഇസ്രയേലിനെ ഇറാൻ ആക്രമിക്കുമെന്നാണ് US മുന്നറിയിപ്പ്. വിവിധ രാജ്യങ്ങളിലെ israel എംബസികളുടെ സുരക്ഷയും ശക്തമാക്കി. ഇരുപക്ഷവും സംയമനം പാലിക്കണമെന്ന് റഷ്യ, ജർമ്മനി, യു കെ തുടങ്ങിയ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. U S central command മേധാവി ഇന്നലെ ഇസ്രയേലിലെത്തി പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായി ചർച്ചയും നടത്തി. ഇറാന്റെ നിഴൽ സംഘടനകളാകാം ആക്രമണം നടത്തുകയെന്നും ഇസ്രയേലിലെ സർക്കാർ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കാമെന്നും US പറയുന്നു. ഇതോടെ gaza യുദ്ധം മറ്റൊരു ദിശയിലായി. പശ്ചിമേഷ്യൻ യുദ്ധം പടരുമോ എന്നാണ് ഭീതി. ഇറാനെ പ്രതിരോധിക്കാൻ ഇസ്രയേലിന് U S president Joe Biden എല്ലാ പിന്തുണയും വാഗ്ദാനവും ചെയ്തു. സിറിയയിലെ തങ്ങളുടെ കോൺസുലേറ്റ് israel തകർത്തതിന് പ്രതികാരം ചെയ്യുമെന്നാണ് ഇറാന്റെ പ്രഖ്യാപനം. ആക്രമണത്തിൽ ഇറാന്റെ രണ്ട് ജനറൽമാർ അടക്കം പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇറാനിൽ കടന്നാക്രമിക്കുമെന്ന് ഇസ്രയേലും മുന്നറിയിപ്പ് നൽകി. israel ശിക്ഷിക്കപ്പെടണമെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പ് നൽകി. ആശങ്കകളത് ഇരട്ടിയുമാക്കി. തന്റെ മക്കളെ കൊലപ്പെടുത്തിയതുകൊണ്ട് ഇസ്രയേലിനെതിരെയുള്ള ആക്രമണം അവസാനിപ്പിക്കുകയോ ലക്ഷ്യത്തിൽ നിന്ന് പിന്മാറുകയോ ചെയ്യില്ലെന്ന് hamas തലവൻ ഇസ്മയിൽ ഹനിയ പറഞ്ഞു. ബുധനാഴ്ചയാണ് ഹനിയയുടെ മക്കളായ ഹസീം, അമീർ, മുഹമ്മദ് എന്നിവരും നാല് ചെറുമക്കളും israel വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഗാസയിൽ ഹനിയയുടെ അറുപതോളം കുടുംബാംഗങ്ങൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഹമാസിന്റെ പൊളിറ്റിക്കൽ ബ്യൂറോ ചെയർമാനായ ഹനിയ ഖത്തറിലാണ് താമസം. വെടിനിർത്തലിനായി അന്താരാഷ്ട്ര സമ്മർദ്ദം ശക്തമാക്കിയിട്ടും ഗാസയിലെ ആക്രമണം israel തുടരുകയാണ്. ഇതുവരെ മുപ്പത്തി മൂവായിരത്തി നാനൂറിലേറെ പലസ്തീനികൾ കൊല്ലപ്പെട്ടു. U S, Qatar, Egypt എന്നിവരുടെ മധ്യസ്ഥതയിൽ ഞായറാഴ്ച മുതൽ കെയ്റോയിൽ ചർച്ച തുടരുന്നുമുണ്ട്. ആറാഴ്ചത്തെ വെടിനിർത്തലിന് പകരം നാൽപ്പത് ബന്ദികളെ മോചിപ്പിക്കണമെന്ന നിർദ്ദേശം hamas പരിഗണിക്കുന്നുമുണ്ട്. അതിനിടെ പശ്ചിമേഷ്യൻ മേഖലയിലെ അമേരിക്കൻ സൈനിക വിഭാഗമായ സെൻട്രൽ കമാൻഡിന്റെ തലവൻ ജനറൽ മൈക്കൽ കുറില ഇസ്രയേലിലെത്തി. ഡമാസ്കസിൽ ഇറാൻ സ്ഥാനപതി കാര്യാലയം israel ആക്രമിച്ച് മുതിർന്ന നേതാവിനെ വധിച്ചതിന് പ്രതികാര നടപടികൾ ഉടനുണ്ടാകുമെന്ന സൂചനകൾക്കിടെയാണ് സന്ദർശനം. israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, സൈനിക മേധാവി ഹിർസി ഹലൈവി എന്നിവരടക്കം പ്രമുഖരെ കുറില കാണും. മേഖലയിലെ israel സൈനിക സർക്കാർ കേന്ദ്രങ്ങളിൽ ഇറാൻ ആക്രമണം നടത്തിയേക്കുമെന്ന് കഴിഞ്ഞ ദിവസം യു എസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അമേരിക്കൻ മാധ്യമമായ ബ്ലൂംബർഗ് റിപ്പോർട്ടും ചെയ്തിരുന്നു. യു എസ് പശ്ചിമേഷ്യ പ്രതിനിധി ബ്രെറ്റ് മക്ഗർക്ക് ഇറാന്റെ അയൽ രാജ്യങ്ങളായ Saudi Arabia, U A E, Qatar, Iraq എന്നിവയുടെ വിദേശകാര്യമന്ത്രിമാരെ വിളിച്ചതായും റിപ്പോർട്ടുണ്ട്. സംയമനം പാലിക്കാൻ ഇറാനോട് ആവശ്യപ്പെടാനായാണ് ഫോണിൽ ബന്ധപ്പെട്ടത്. പ്രത്യാക്രമണ സാധ്യത കണക്കിലെടുത്ത് ജർമ്മൻ വിമാന കമ്പനിയായ ലുഫ്താൻസ ടെഹ്റാനിലേക്കുള്ള എല്ലാ സർവീസുകളും റദ്ദാക്കിയിട്ടുമുണ്ട്. ഏപ്രിൽ ഒന്നിനാണ് മേഖലയെ കൂടുതൽ ആശങ്കയിലാഴ്ത്തി ഡമാസ്കസിൽ israel ആക്രമണം നടത്തിയത്. Quds Force senior commander brigadier general Mohammad Reza Zahedi അടക്കം പതിമൂന്ന് പേർ സംഭവത്തിൽ കൊല്ലപ്പെട്ടു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം israel ഔദ്യോഗികമായി ഏറ്റെടുത്തിട്ടില്ല എങ്കിലും സൈനിക വൃത്തത്തിലെ പ്രമുഖർ ഇത് സമ്മതിച്ചിട്ടുമുണ്ട്. അതിനിടെ ഡമാസ്കസിൽ ഇറാൻ എംബസി ആക്രമിച്ചതിന് തിരിച്ചടിച്ചാൽ ഇസ്രയേലിന്റെ സുരക്ഷയ്ക്ക് ആവശ്യമായത് എന്തും ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച് യു എസ് പ്രസിഡന്റ് ജോ biden ഉം രംഗത്തെത്തി. മേഖലയിൽ കനത്ത സന്നാഹങ്ങളുമായി യു എസ് ഒരുങ്ങുന്നതിനിടെയാണ് biden ന്റെ പ്രഖ്യാപനം. News desk Keralakaumudi.